എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ ആനുകൂല്യവും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി പെൻഷൻ പട്ടിക നവീകരിക്കുകയും ക്രമക്കേട് കാട്ടി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപക പരിശോധന കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിക്കുകയും ചെയ്തു. ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിലേക്കായി എണ്ണൂറ്റി അമ്പത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനവകുപ്പിൻ്റെ അറിയിപ്പിന് പിന്നാലെയാണ് കർശന പരിശോധനയ്ക്ക് നിർദ്ദേശമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി മാസം ഏഴിന് അവതരിപ്പിക്കാനിരിക്കെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരണത്തിന് മുമ്പ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് നിലവിൽ തീരുമാനം. തനത് പെൻഷൻ തുകയോടൊപ്പം ആയിരത്തി അറുന്നൂറ് കുടിശ്ശിക കൂടി അനുവദിക്കും. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറിൽ നൂറ് രൂപയുടെ വർധനവാണ് കൊണ്ടുവരിക. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും തുക വർധനവ്. അതുമാത്രമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും കൃത്യമായി മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനു വേണ്ടിയും ഇപ്പോൾ നൽകുന്ന തുകയിൽ ഒരു ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്നതിനു വേണ്ടിയും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നൂറ് രൂപ വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ ഒരാൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയോളം എത്തിച്ചേരും. കൂടാതെ അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് വാർദ്ധക്യ പെൻഷന് അപേക്ഷ നൽകാനുള്ള സമയം കൂടിയാണിത്. അക്ഷയ സെൻറ്റർ മുഖേന അപേക്ഷ വെക്കാവുന്നതാണ്. സർക്കാരിൻ്റെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിലൂടെ ഈ സഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കിടപ്പ് രോഗികളാണെങ്കിൽ കൈകളിലേക്കും സഹായമെത്തും. അപേക്ഷകൾ സമർപ്പിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തീരുമാനമുണ്ടാകും. നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും വൈകാതെ വിതരണം ചെയ്യുന്നതായിരിക്കും.